ഒരു 15 ദിവസം ഉപയോഗിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല തിളച്ച ചൂടുള്ള വെള്ളത്തിലേക്കാണ് നമ്മളിതിങ്ങനെ ഇറക്കി വെക്കുക. എന്നിട്ട് ഒരിച്ചിരി നേരം നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണ ശരിക്കും ചെറുതായിട്ട് ഇങ്ങനെ ചൂടായി വരും. അപ്പോൾ ഒത്തിരി ഇങ്ങനെ ചൂടിൽ വരണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് നോക്കുക അത് ചൂടായോന്ന്. അപ്പം ഞാനിതാ ഇതുപോലെ അത്യാവശ്യം നല്ല ചൂടിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉപയോഗിച്ചിട്ടുള്ള ഓരോ ദിവസത്തെ റിസൾട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഞാനൊരു ദിവസം രാവിലെ പിറ്റേ എഴുന്നേറ്റ് വരുമ്പോൾ ഉള്ളൊരു മാറ്റമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസമാണിത് ചെയ്യേണ്ടത്. ഉറങ്ങുന്നതിൻ്റെ അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നെയാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ തലയിൽ നെറുകയിലിട്ട് രാവിലെ മുടി അയച്ചിടുമ്പോൾ കണ്ടോ മുടിക്കുള്ള മാറ്റം, ഒരു പ്രത്യേക വണ്ണം തോന്നിക്കുന്നുണ്ട്. ഒരു മുടിക്ക്, എൻ്റെ മുടി പറഞ്ഞാൽ ഒരു കോല് മുടിയാണ് കേട്ടോ, കോലുമുടിയാണ്. അപ്പം അത്ര വണ്ണമൊന്നുമില്ല കേട്ടോ. ശരിക്കും ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ മുടിക്ക് പ്രത്യേക ഒരു ഭംഗിയും തോന്നിക്കുന്നുണ്ട്, നല്ലൊരു വണ്ണം തോന്നിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊന്നുമല്ല, നമ്മുടെ ആവണക്കെണ്ണയാണ്. അപ്പം ആവണക്കെണ്ണേൻ്റെ വീഡിയോ ഞാൻ പലതും വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾ ഇപ്പം ഇൻസ്റ്റയിലൊക്കെ വീഡിയോയിൽ വന്ന് ചോദിക്കുന്നുണ്ട് Avanakkanna എങ്ങനെയാണ് ഉപയോഗിക്കുക. അപ്പം അതിലൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിലാണ് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആവണക്കെണ്ണയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ സാധാ നമ്മുടെ ഓയിൽ പോലെയല്ല, ഒരു കട്ടി കൂടുതലാണ്. നമ്മുടെ തേനൊക്കെ ഉണ്ടല്ലോ, തേൻ്റെ ഒക്കെ പോലെയാണ് ഇതിന് ഒരു ഭയങ്കര തിക്കായിട്ട് നിൽക്കും. അപ്പം ഇത് കണ്ടോ ഇതുപോലെയാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇതേപോലെ നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുന്നേക്കാൾ ഡബിൾ റിസൾട്ട് കിട്ടാൻ. അപ്പം ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ മുടിയിൽ ഇങ്ങനെ ഒട്ടി നിൽക്കും ചെയ്യും. അതൊരു നമുക്കൊരു പ്രയാസം പോലെ തോന്നും. കൈ കളയുമ്പോൾ ഒക്കെ ഒരു എന്തോ ഒരു പ്രത്യേകത തോന്നും. പിന്നെ മുടി ഇങ്ങനെ ഒട്ടി നിൽക്കും. അപ്പം അതിന് അങ്ങനെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഓയിലാണ് കേട്ടോ. അപ്പം ഇത് കരിഞ്ചീരകം, അതേപോലെ നമ്മുടെ പച്ചനെല്ലിക്ക, അങ്ങനെ ഒത്തിരി നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളിട്ട് കാച്ചിയ എണ്ണയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കാച്ചുന്നൊക്കെ എണ്ണേൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എണ്ണയാണ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഏത് എണ്ണയാണ്, അപ്പോൾ എൻ്റെ അടുത്തുള്ള എണ്ണയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പച്ച വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ആവണക്കെണ്ണയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, മുടിക്ക് ഭയങ്കര വണ്ണം തോന്നിക്കുകയും ചെയ്യും. മുടി പെട്ടെന്ന് വളരാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ Avanakkanna ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക. വെട്ടി തിളച്ച വെള്ളത്തിലേക്ക് നമ്മളിതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രമാണ് എടുത്തത്, കാരണം എനിക്ക് പിടിക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ ഈ ഒരു പാത്രം എടുത്ത്. എന്നിട്ടിത് ഈ ഒരു വെള്ളത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ആവണക്കണ്ണി നമ്മുടെ സാധാരണ ഉള്ള ആ എണ്ണയും കൂടി മിക്സായി ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി തിളച്ച് വരുമൊന്നും വേണ്ട, അങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് മാറ്റി വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. കറക്റ്റായിട്ട് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇത്ര മതി നമുക്ക് രാത്രി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു അളവിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇൻസ്റ്റയിലെ ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഞാനിതാ രാത്രി തേച്ച് രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ളൊരു അവസ്ഥയാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടോ മുടീൻ്റെ മാറ്റം, മുടിക്കൊരു പ്രത്യേക നല്ല വണ്ണം തോന്നിക്കുന്നുണ്ട്. നമ്മുടെ തലയിൽ എല്ലാ ഭാഗത്തും മുടി നല്ലത്, എണ്ണ നല്ലതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് രാത്രിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് ചെയ്യുന്നതുകൊണ്ട് ചെറിയൊരു മങ്ങതുണ്ട് വെട്ടത്തിന്. അപ്പോൾ ഞാൻ കിടക്കുന്നതിൻ്റെ മുന്നേ ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുക. ഇത് ഒത്തിരി വാരി തേക്കണ്ട, കിടക്കയിലൊന്നും ആവുന്നില്ല. ഇച്ചിരി എടുത്ത് നെറുകെ തേക്കുക കേട്ടോ. ചെറിയൊരളവിൽ നെറുകെ തേച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. തേക്കുന്നത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് മുടി വാരി പിടിച്ച് നന്നായിട്ട് നെറുകയിലൊന്ന് കെട്ടി വെച്ചാൽ മതി. അപ്പോൾ ഇത് കട്ടിലൊന്നും ആവത്തക്ക ബെഡ്ഷീറ്റിലൊന്നും ആവത്തക്ക ഒരുപാട് വാരി തേക്കൊന്നും വേണ്ട, കുഞ്ഞളവിലെടുക്കുക. എന്നിട്ട് നെറുകയിലിട്ട് ഞാനിതൊന്ന് ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് മസാജ് ചെയ്ത് കാണിക്കാന്നുള്ളൂ കേട്ടോ. ഇനി ചിലർക്ക് പകൽ ഉപയോഗിക്കാനായിരിക്കും കൂടുതൽ എളുപ്പം. അപ്പം അങ്ങനെയുള്ളവർക്ക് പകൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പം എങ്ങനെ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ഉപയോഗിക്കുക. അപ്പം എനിക്കിത് ഞാൻ രാത്രിയാണ് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. കൂടുതലായിട്ട് ഞാൻ ഇതുപോലെ ഹെയർ ഓയിലൊക്കെ രാത്രിയാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റിൽ റിസൾട്ട് കിട്ടും. അപ്പം ഇങ്ങനെ ഉപയോഗിച്ച് ഇങ്ങനെ നമ്മൾ ചെറുതായിട്ടൊന്ന് മുടിയൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തും മസാജ് ചെയ്ത് വാരി പിടിച്ച് കെട്ടി കിടന്നുറങ്ങുക. പിറ്റേന്ന് രാവിലെ നീക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്, കട്ടിലിൻ്റെ അടിവശത്തേക്ക് മുടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അത് നല്ലൊരു റിസൾട്ട് ആയിരിക്കും. അപ്പം കറക്റ്റായിട്ട് നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ 100% ഉറപ്പാണ് മുടിക്ക് നല്ല വണ്ണം ഉണ്ടാവും, മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും സാധിക്കുക. ഇപ്പൊ പ്രത്യേകിച്ചും കർക്കിടക മാസമായിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഓയിലാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.